ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ ഹൃദയത്തിനകത്ത് എന്നും മരണം വരെയും ഈ ഭൂമിയുള്ള കാലത്തോളം സൂര്യനുള്ള കാലത്തോളം ഞങ്ങളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ മണിവർണ്ണമായി പ്രശോഭിക്കപ്പെടുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയപ്പെട്ട മകനാ കൂടിയായ പുതുപ്പള്ളി MLA Shri Chandy Oommen ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി. ആര്യാടൻ ഷൗക്കത്ത് ഏതെങ്കിലും പാവപ്പെട്ടവന്റെ കല്യാണത്തിന് പോയാൽ ഒരു 500 രൂപ കൊടുക്കും. അവിടെ പാവങ്ങളെ കണ്ടാൽ മിണ്ടുന്നത് ബുദ്ധിജീവികൾക്ക് ഗുണകരമല്ല എന്ന് ചിന്തിക്കുന്നവനല്ല ആര്? ആര്യാടൻ ഷൗക്കത്ത് ഞാൻ നിലമ്പൂരുകാരനാണെന്ന് പറയും. തിരുവനന്തപുരത്ത് താമസിക്കുമ്പോഴും തിരുവനന്തപുരത്ത് പഠിക്കുമ്പോഴും ഞാൻ നിലമ്പൂരുകാരനെന്ന് പറയും. അല്ലാതെ ഞാൻ എറണാകുളത്തുകാരനെന്ന് ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞിട്ടില്ല. പിന്നെ പുസ്തകം വായിക്കുന്നതാണ് ബുദ്ധിജീവിയെങ്കിൽ അയാൾ ബുദ്ധിജീവിയാ. എന്നാൽ പുസ്തകങ്ങൾ രചിക്കുന്നതും സിനിമകൾ രചിക്കുന്നതും നാടകങ്ങൾ അവതരിപ്പിക്കുന്നതും സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തുന്നതുമാണ് സാമൂഹ്യ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായ സാമൂഹ്യ ബുദ്ധിജീവിയെങ്കിൽ ആര്യാടൻ ഷൗക്കത്താണ് സാമൂഹ്യ ബുദ്ധിജീവി. പാവപ്പെട്ടവനെ ചേർത്ത് ഈ കരുളായില് ഈ പ്രളയമുണ്ടായി. അവിടുത്തെ ആദിവാസികൾ ചോലനായ്ക്കരാണ് അല്ലേ? അവർക്ക് നിങ്ങൾക്കറിയോ, പ്രളയമുണ്ടായപ്പോ ചങ്ങാടത്തിൽ കയറി മഴയും നനഞ്ഞ്, മഴക്കോട്ട് പോലും ഇടാതെ മഴയും നനഞ്ഞ് അവർക്ക് പട്ടും അവർക്ക് പുതപ്പും അവർക്ക് ഭക്ഷണവും അവർക്ക് വസ്ത്രവുമായി ഈ മല കയറി ആ ചോലനായ്ക്കളായ ആദിവാസികളുടെ മക്കളെ ചേർത്ത് പിടിപ്പിച്ച് 150 പഠന കേന്ദ്രങ്ങൾ സൗകര്യമൊരുക്കി കൊടുത്ത ഒരേ ഒരുത്തനെ നിലമ്പൂർ ഇപ്പൊ മത്സരിക്കുന്നുള്ളൂ. ആ മത്സരിക്കുന്നയാള് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. സാധുക്കളെയും പാവപ്പെട്ടവരെയും ആദിവാസികളെയും ചേർത്ത് പിടിച്ചവൻ, മതം നോക്കാത്തവൻ, ജാതി നോക്കി ആളുകളെ വേർതിരിക്കാത്തവൻ, വർഗീയതയില്ലാത്തവൻ, ആരുടെ മുമ്പിലും സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി നിലപാടെടുക്കുന്നവൻ, തലക്കനമില്ലാത്തവൻ. വോട്ട് ചെയ്യണം കേട്ടാ, എല്ലാരും കൂടി ഇറങ്ങി വോട്ട് ചെയ്യണം. പിണറായി വിജയന്റെ കഥ കഴിക്കാൻ നിങ്ങൾ ഓരോരുത്തരും കൈപ്പത്തിയിൽ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയങ്കരനായ മകൻ, ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകൻ ചാണ്ടി ഉമ്മൻ, അതേപോലെ തന്നെ ഏറെ പ്രിയങ്കരനായ BRM.